ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സഹകാരി റേസ് പ്ലസിന്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് ഇന്നത്തെ വാർത്തകളിലേക്ക് കടക്കാം. ഇന്നറിയേണ്ടത് ഇപ്പൊ കൂടുതലൊന്നും പറയാനില്ല, നമ്മൾ എല്ലാ ദിവസവും പഠിക്കുന്നതാണ്. ഇന്നറിയേണ്ട വാർത്തകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗാസ്കോയ്ക്ക് സിന്നറുടെ യാത്രയയപ്പ്. അപ്പൊ നമുക്ക് സിന്നറെ കാണുമ്പോൾ തന്നെ അറിയാം ഇത് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് നമ്മുടെ ഗാസ്കോ എന്ന്. അപ്പോ ഗാസ്കോ വിട പറയുകയാണ്. അതായത് അദ്ദേഹം ടെന്നീസിൽ നിന്നും വിരമിക്കുകയാണ്. ആരാണ്? റിച്ചാർഡ് ഗാസ്കോ. ഫ്രാൻസിന്റെ റിച്ചാർഡ് ഗാസ്കോ. ഫ്രാൻസിന്റെ എന്നോട് കൃത്യമായി ഓർത്തിരിക്കുക. ഫ്രാൻസിന്റെ റിച്ചാർഡ് ഗാസ്കോയ്ക്ക് യാത്രയയപ്പ് നൽകി ഇറ്റലിയുടെ ഒന്നാം നമ്പർ താരം യാനിക് സിന്നറാണ് ഫ്രാൻസിന്റെ റിച്ചാർഡ് ഗാസ്കോയ്ക്ക് യാത്രയയപ്പ് നൽകുന്നത്. അതായത് അദ്ദേഹം ടെന്നീസിലെ ഫ്രഞ്ച് ഓപ്പൺ മത്സരം നടക്കുകയാണ്. അപ്പോൾ ഈ ഫ്രഞ്ച് ഓപ്പണില് നമ്മുടെ യാനിക് സിന്നർ റിച്ചാർഡ് ഗാസ്കോയെ പരാജയപ്പെടുത്തി. മത്സരം പൂർണ്ണമായി അവസാനിച്ചിട്ടില്ല. നിങ്ങളത് കേൾക്കുമ്പോൾ യാനിക് സിന്നർ ആണ് ഈ വർഷത്തെ ഫ്രഞ്ച് ഓപ്പൺ ജേതാവ് എന്ന് വിചാരിക്കരുത്. മത്സരം അവസാനിച്ചിട്ടില്ല. ഈ ഒരു റൗണ്ട് എത്തിയപ്പോഴത്തേക്കും നമ്മുടെ റിച്ചാർഡ് ഗാസ്കോയെ യാനിക് സിന്നർ പരാജയപ്പെടുത്തി. അപ്പോൾ ഒരു പരാജയത്തോടു കൂടിയാണ് ഗാസ്കോ ടെന്നീസ് കോർട്ടിൽ നിന്നും ടെന്നീസ് കോർട്ടിൽ നിന്നും വിരമിക്കുന്നത്. അപ്പോൾ അടുത്തിടെ വിരമിച്ച, ടെന്നീസിൽ നിന്നും വിരമിച്ച കായിക താരം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? റിച്ചാർഡ് ഗാസ്കോയാണ്. ഏതാണ്? Richard Gasquet. Richard Gasquet അവസാനം കളിച്ചത് ഫ്രഞ്ച് ഓപ്പൺ ആണ്. ഫ്രാൻസിന്റെ താരമാണ് റിച്ചാർഡ് ഗാസ്കെ. ഇന്ത്യക്ക് സ്വർണ്ണ റിലേ. അപ്പോ റിലേയിൽ ഇന്ത്യക്ക് വീണ്ടും സ്വർണം ലഭിച്ചിരിക്കുകയാണ്. അപ്പൊ ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ കൊയ്ത്ത് തുടർന്ന് ഇന്ത്യ. ഇന്ത്യയുടെ അവിനാഷ് സാബ്ലേക്കും ജ്യോതി യാരാജിക്കും വനിതാ റിലേ ടീമിനുമാണ് സ്വർണം. ആൻസിക്ക് വെള്ളിയും ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ആർക്കൊക്കെയാണ് സ്വർണം കിട്ടിയത്? അവിനാഷ് സാബ്ലെ, ജ്യോതി യാരാജി കൂടാതെ നമ്മുടെ വനിതാ റിലേ ടീമിനുമാണ് സ്വർണം ലഭിച്ചിരിക്കുന്നത്. ആർക്കൊക്കെയാണ്? അവിനാഷ് സാബ്ലെ, ജ്യോതി യാരാജി, വനിതാ റിലേ ടീം. വനിതാ റിലേ ടീമിന് പിന്നെ ആൻസിക്ക് എന്താണ്? വെള്ളി മെഡലാണ് ലഭിച്ചത്. അതായത് നമ്മുടെ അവിനാഷ് സാബ്ലേക്ക് ലഭിച്ചിരിക്കുന്ന മെഡൽ എന്തിനാണ്? 3000 മീറ്റർ സ്റ്റിപ്പിൾ ചേസിലാണ്. 3000 മീറ്റർ സ്റ്റിപ്പിൾ ചേസിലാണ് അവിനാഷ് സാബ്ലേക്ക് സ്വർണം ലഭിച്ചിരിക്കുന്നത്. ജ്യോതിക്ക് സ്വർണം ലഭിച്ചിരിക്കുന്നത് 100 മീറ്റർ ഹാർഡിൽസിലാണ്. 100 മീറ്റർ ഹാർഡിൽസിലാണ് ജ്യോതിക്ക് സ്വർണം ലഭിച്ചിരിക്കുന്നത്. അവിനാഷ് സാബ്ലേക്ക് എന്തിനായിരുന്നു? 3000 മീറ്റർ സ്റ്റിപ്പിൾസ്, 3000 മീറ്റർ സ്റ്റിപ്പിൾസിലാണ് ആർക്ക്? അവിനാഷ് സാബ്ലേക്ക് സ്വർണം ലഭിക്കുന്നത്. അതുപോലെ നമ്മുടെ ജ്യോതി യാരാജിക്ക് ലഭിക്കുന്നത് 100 മീറ്റർ ഹാർഡിൽസിലാണ്. 100 മീറ്റർ ഹാർഡിൽസിലാണ്. നമ്മൾ വാർത്ത, അതായത് നമ്മൾ ന്യൂസ് പേപ്പർ നേരിട്ട് എടുക്കുന്ന ന്യൂസ് ആയതുകൊണ്ടാണ് ഇത്ര ഒരു തെളിച്ച കുറവുണ്ട് ന്യൂസ്. നിങ്ങൾക്ക് ഇത് എത്രത്തോളം വായിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ എഴുതി വെക്കുന്നത്. നിങ്ങൾ കൃത്യമായിട്ടും പഠിക്കുക. 100 മീറ്റർ ഹാർഡിൽസിൽ ജ്യോതി യാരാജിക്കാണ് സ്വർണ്ണ മെഡൽ ലഭിച്ചിരിക്കുന്നത്. കൂടാതെ നമ്മുടെ വനിതാ റിലേ ടീം അവിനാഷ് സാബ്ലേക്ക് എന്താണ് 3000 മീറ്റർ സ്റ്റിപ്പിൾസിലാണ് അവിനാഷ് സാബ്ലേക്ക് സ്വർണം ലഭിക്കുന്നത്. ഇനി ആൻസിക്ക് ഒരു വെള്ളി മെഡൽ, ആൻസിക്ക് വെള്ളി മെഡൽ ലഭിച്ചിട്ടുണ്ട്. ആൻസി മലയാളിയാണ്. ആൻസിക്ക് ലോങ് ജമ്പിലാണ് ആൻസിക്ക് വെള്ളി മെഡൽ ലഭിച്ചിരിക്കുന്നത്. അപ്പൊ കൃത്യമായി ഓർക്കുക, അവിനാഷ് സാബ്ലെ, ജ്യോതി യാരാജി, പിന്നാരാണ് ആൻസി എന്നിവരാണ് മെഡൽ ലഭിച്ചിരിക്കുന്നത്. പിന്നെ വനിതാ റിലേ ടീമിന് സ്വർണവുമാണ് ലഭിച്ചത്. ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പാണ് നടക്കുന്നത്. വീണ്ടും വീണ്ടും പറയുകയാണ്, വേദി ദക്ഷിണ കൊറിയ, സൗത്ത് കൊറിയയിലാണ് ഈ വർഷത്തെ ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് വരാനിരിക്കുകയാണ്. നമ്മൾ ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ള എന്താണ് യോഗ്യതാ മത്സരം കൂടിയാണ് ഏത്? നമ്മുടെ ഈ ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ്. അതായത് ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കണമെങ്കിൽ ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ മികച്ച നേട്ടം കൈവരിക്കണം. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി 2025 ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി നമ്മൾ കഴിഞ്ഞൊരു ദിവസം പറഞ്ഞു, ജപ്പാനാണ്. ജപ്പാൻ. ഇപ്പൊ രണ്ടും ഏഷ്യൻ രാജ്യങ്ങളാണ്, സൗത്ത് കൊറിയയും ജപ്പാനും ഏഷ്യൻ രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് വേദി ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് തിരിഞ്ഞു പോകരുത്. ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ദക്ഷിണ കൊറിയയും ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ജപ്പാനുമാണ്. അതിന് വരാനിരിക്കുന്നതേ ഉള്ളൂ. Kerala government declares Kochi shipwreck a state disaster. അതായത് നമ്മുടെ MSC Chelsea മുങ്ങിയില്ലേ, അപ്പൊ നമ്മുടെ ഈ കണ്ടെയ്നർ മുങ്ങിയ ആ ഒരു അപകടത്തെ സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചു. എന്താണ്? സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചു. അപ്പൊ ലൈബീരിയൻ കപ്പലാണ്, ലൈബീരിയൻ കണ്ടെയ്നറാണ് മുങ്ങിയത്. ഇതൊരു സ്റ്റേറ്റ് സ്പെസിഫിക് ഡിസാസ്റ്റർ ആയിട്ടാണ് പ്രഖ്യാപിച്ചത്. അപ്പൊ സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചു. എന്താണ്? സ്റ്റേറ്റ് സ്പെസിഫിക് ഡിസാസ്റ്റർ, സംസ്ഥാന പ്രത്യേക ദുരന്തം. പ്രത്യേക ദുരന്തത്തിന്റെ ഒരു കാറ്റഗറിയിലാണ് ഈ ഒരു ഡിസാസ്റ്ററിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇനി വരുന്ന പരീക്ഷയിൽ ഒരു ചോദ്യം വരാം, സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചു, താഴെ പറയുന്നവയിൽ ഏത് സംസ്ഥാന ദുരന്തം? അതിൽ നമുക്ക് പ്രകൃതി ദുരന്തമൊക്കെ വരാം. പ്രകൃതി ദുരന്തമൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇതൊരു പ്രകൃതി ദുരന്തമല്ല, എന്നാലും ഒരു പ്രത്യേക ദുരന്തം, പ്രത്യേക ദുരന്തം എന്നൊരു ഓപ്ഷൻ കാണുമ്പോൾ നമുക്കൊരു സംശയം തോന്നും, പ്രത്യേക ദുരന്തമോ? അതെന്താണ് ഒരു പ്രത്യേക ദുരന്തം? അപ്പൊ ഇതൊരു പ്രത്യേകതയുള്ളതാണ്, നമ്മൾ നനച്ചിരിക്കാതെ നമുക്ക് വന്ന ഒരു പ്രത്യേക ദുരന്തമാണ്. State specific disaster, state specific disaster എന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയാണ് ഇതിനെ ഒരു സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചത്. അപ്പൊ നമുക്ക് അടുത്ത വാർത്തയിലേക്ക് പോകാം. Centre appoints 3 judges to Supreme Court, fills all 34 post. അപ്പൊ നമുക്ക് ഏത് ജഡ്ജസിനെയാണ് അടുത്ത ചേർത്തത് അല്ലെങ്കിൽ അപ്പോയിന്റ് ചെയ്തത് എന്നൊന്നും നമുക്ക് വേണ്ട.
നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സുപ്രീം കോടതിയിലെ ആകെ ജഡ്ജിമാരുടെ എണ്ണം, ആ ഒരു കോറം എന്ന് പറയുന്നത് 34 ആണ്. 34 ജഡ്ജിമാരാണ് നമ്മുടെ സുപ്രീം കോടതിയിലുള്ളത്. ഇത് പല മത്സര പരീക്ഷകളിലും ചോദിച്ചിട്ടുള്ളതാണ്. സുപ്രീം കോടതിയിലെ ആകെ ജഡ്ജിമാരുടെ എണ്ണം എത്രയാണ്? 34 ആണ്. കൂടാതെ ഇതിൽ നമ്മുടെ യൂണിയൻ ലോ ആൻഡ് ജസ്റ്റിസ് മിനിസ്റ്ററുടെ പേര് കൊടുത്തിട്ടുണ്ട്. Union Law and Justice Minister ആരാണ്? അർജുൻ റാം മേഘവാൾ. അർജുൻ റാം മേഘവാൾ ആണ്, അല്ലെങ്കിൽ നമ്മുടെ അർജുൻ മേഘവാൾ ആണ് ആരെന്ന് പറയുന്നത്? നമ്മുടെ യൂണിയൻ ലോ ആൻഡ് ജസ്റ്റിസ്, നമ്മുടെ യൂണിയൻ ലോ ആൻഡ് നിയമവകുപ്പ് മന്ത്രി, നമ്മുടെ നിയമവകുപ്പ് മന്ത്രി ആരാണ്? അർജുൻ രാം മേഘ്വാൾ ആണ്, അല്ലെങ്കിൽ അർജുൻ മേഘ്വാൾ എന്ന് ഓർത്തിരുന്നാലും മതി. അർജുൻ റാം മേഘ്വാൾ ആണ് നമ്മുടെ Union Law and Justice Minister എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കൂടെ ഓർക്കുക. നമുക്കറിയാം, പത്രങ്ങളിൽ വരുന്ന, അതായത് അടുത്തിടെ എന്തെങ്കിലും ഒരു റീസെന്റ് ഫാക്റ്റ് ഉള്ള യൂണിയൻ മിനിസ്റ്ററെ അല്ലെങ്കിൽ ഒരു സഹ കേന്ദ്രമന്ത്രിയോ ഒക്കെയാണ് നമ്മുടെ കേരള PSC ചോദിക്കുന്നത്. അപ്പൊ ഇനി വരുന്ന പരീക്ഷകളിൽ ഒരു പക്ഷേ ചോദിക്കുന്നത് നമ്മുടെ കേന്ദ്ര നിയമമന്ത്രി ആരെന്നായിരിക്കും. ആരാണ്? അർജുൻ റാം മേഘ്വാൾ ആണ്. കൂടാതെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ സുപ്രീം കോടതിയിലെ ആകെ ജഡ്ജിമാരുടെ എണ്ണം എത്രയാണ്? 34 ആണ്. എത്രയാണ്? 34. ഗാന്ധി സിനിമയുടെ ഛായാഗ്രാഹകൻ ബില്ലി വില്യംസ് അന്തരിച്ചു. ആരാണ് അന്തരിച്ചത്? ഗാന്ധി സിനിമയുടെ ഛായാഗ്രാഹകനായിരുന്ന ബില്ലി വില്യംസ് അന്തരിച്ചു. ഈ ന്യൂസിൽ ഗാന്ധി സിനിമയുടെ സംവിധായകന്റെ പേരും എല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. റിച്ചാർഡ് ആറ്റൻബറോ. എന്താണ്? Richard Attenborough. Richard Attenborough സംവിധാനം ചെയ്ത വിഖ്യാത ചിത്രമാണ് എന്ത്? നമ്മുടെ ഗാന്ധി. ഗാന്ധിയിലെ മികച്ച ഛായാഗ്രഹണത്തിനുള്ള ഓസ്കാർ നേടിയ ബ്രിട്ടീഷ് ഛായാഗ്രഹകൻ ബില്ലി വില്യംസ് അന്തരിച്ചു. അപ്പോ മികച്ച ഓസ്കാർ എന്താണ്? മികച്ച ഛായാഗ്രഹണത്തിനുള്ള ഓസ്കാർ. ഏത് വർഷമാണ് ഗാന്ധി സിനിമയ്ക്ക് ഓസ്കാർ അവാർഡ് ലഭിക്കുന്നത്? ഏത് വർഷമാണ്? ഏത് വർഷമാണ്? 1984. നമ്മുടെ ഭാനു അത്തയ്ക്കൊക്കെ എന്താണ്? മികച്ച കോസ്റ്റ്യൂമറിനുള്ള ഓസ്കാർ അവാർഡൊക്കെ ലഭിച്ച വർഷമാണ് 1984. ഏതിന്? നമ്മുടെ ഗാന്ധി സിനിമയ്ക്ക്. അതേ ഗാന്ധി സിനിമയുടെ ഛായാഗ്രാഹകനായിരുന്ന വ്യക്തിയാണ് ബില്ലി വില്യംസ്. അദ്ദേഹത്തിന് മികച്ച ഛായാഗ്രാഹകനുള്ള ഓസ്കാർ അവാർഡ് 1984-ൽ ഗാന്ധി സിനിമയിലൂടെ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ പേര് കൃത്യമായി ഓർക്കുക, ബില്ലി വില്യംസ്. ആരാണ്? ബില്ലി വില്യംസ്. അദ്ദേഹം 1929-ൽ ലണ്ടനിലാണ് ജനിച്ചത്. 14-ാം വയസ്സിൽ ചിത്രകാരനും ഛായാഗ്രാഹകനുമായ അച്ഛനെ യുദ്ധകാല ഡോക്യുമെന്ററികൾ എടുക്കാൻ സഹായിച്ചാണ് അദ്ദേഹത്തിന്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്. അദ്ദേഹം ആദ്യമായി ഓസ്കാറിന് നോമിനേറ്റ് ചെയ്യപ്പെടുന്നത് 1969-ൽ പുറത്തിറങ്ങിയ Ken Russell on Woman in Love, എന്താണ്? Ken Russell on Woman in Love എന്ന ചിത്രത്തിലൂടെയാണ് 1969-ൽ അദ്ദേഹം ആദ്യമായി ഓസ്കാർ നാമനിർദ്ദേശം നേടി. അപ്പൊ എന്താണ്? 1969-ൽ പുറത്തിറങ്ങിയ Ken Russell on Woman in Love എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം ആദ്യമായി ഓസ്കാർ നാമനിർദ്ദേശം, ഓസ്കാർ നോമിനേഷൻ ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഹാസ്യ ചിത്രം സാൻ റഫി ആനിലാണ് അദ്ദേഹത്തിന്റെ കരിയറിൽ ഒരു വഴിത്തിരിവ് സൃഷ്ടിച്ചത്. ഏതാണ്? സാൻ റഫി ആനിൽ, സാൻ റഫി ആനിൽ. കൂടാതെ അദ്ദേഹം The Wind and the Lion, Rainbow, Voyage of the Dead എന്നിവയാണ് മറ്റ് ഛായാഗ്രഹണം നിർമ്മിച്ച പ്രധാന ചിത്രങ്ങൾ. അദ്ദേഹത്തിന്റെ അവസാന ചിത്രം, അതായത് നമ്മുടെ ബില്ലി വില്യംസ് വർക്ക് ചെയ്ത അവസാന ചിത്രം എന്ന് പറയുന്നത് ഓഫ് the wolves. എന്താണ്? Of the wolf. എന്താണ്? Of the Wolf. Of the Wolf ആണ് ബില്ലി വില്യംസ് അവസാനമായി വർക്ക് ചെയ്ത, അവസാനമായി പ്രവർത്തിച്ച സിനിമ, ഛായാഗ്രാഹകനായി പ്രവർത്തിച്ച സിനിമയാണ് ഓഫ് the wolf എന്ന് പറയുന്നത്. കൂടാതെ അദ്ദേഹത്തിന് ഒരു അവാർഡൊക്കെ ലഭിച്ചിട്ടുണ്ട്. ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവന മാനിച്ച് ബാഫ്റ്റ ആജീവനാന്ത പുരസ്കാരം, ബാഫ്റ്റ ആജീവനാന്ത പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഏറെ പ്രിയപ്പെട്ട വ്യക്തിയാണ്, നമുക്ക് ഏറെ പ്രാധാന്യമുള്ള വ്യക്തിയാണ് നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ പേരിലുള്ള സിനിമ, ഗാന്ധി സിനിമയുടെ ഛായാഗ്രാഹകനായിരുന്ന വ്യക്തിയാണ് ആര്? ബില്ലി വില്യംസ്. അപ്പോൾ അദ്ദേഹത്തിന് ബാഫ്റ്റ ആജീവനാന്ത പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യങ്ങളിലൊക്കെ ചോദിക്കാൻ പറ്റിയ ഒരു ചോദ്യമാണ്. ബാഫ്റ്റ ആജീവനാന്ത പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഓഫ് the wolf ആണ് അദ്ദേഹത്തിന്റെ അവസാന സിനിമ, അവസാനം പ്രവർത്തിച്ച സിനിമയാണ് ഏത്? ഓഫ് the wolf എന്ന് പറയുന്നത്. 1969-ൽ പുറത്തിറങ്ങിയ Ken Russell on Woman in Love എന്ന ചിത്രത്തിലൂടെയാണ് ആദ്യമായിട്ട് ഓസ്കാർ നാമനിർദ്ദേശം ലഭിക്കുന്നത്. അപ്പൊ നമ്മുടെ ഗാന്ധി സിനിമയുടെ ഛായാഗ്രാഹകനാണ്, സംവിധായകനാരാണ്? Richard Attenborough. Richard ആറ്റൻബറോയാണ് ഗാന്ധി സിനിമയുടെ സംവിധായകൻ. കപ്പുയർത്തി ചെൽസി. അപ്പോൾ ഒത്തിരി ഫുട്ബോൾ വിജയങ്ങളുണ്ട്, നമുക്കെല്ലാം കൂടെ തിരിഞ്ഞു പോകരുത്. നമുക്ക് റിവൈസ് ചെയ്യുമ്പോൾ ഓരോന്നോരോന്ന് ഇട്ട് നമുക്കൊന്ന് ക്ലിയർ ചെയ്ത് പോകാം. അപ്പോൾ ഇവിടെ ചെൽസിയാണ്. ഏതാണ്? Conference league. Conference league കിരീടം നേടിയിരിക്കുന്ന ടീമാണ് ചെൽസി. എന്താണ്? യുവേഫ കോൺഫറൻസ് ലീഗിൽ, യുവേഫ കോൺഫറൻസ് ലീഗിൽ കിരീടം നേടിയ ടീമാണ് ചെൽസി. അതൊരു ചരിത്രം കൂടിയാണ്, ചരിത്രം കുറിച്ചിരിക്കുകയാണ്. യുവേഫ കോൺഫറൻസ് ലീഗ് ഫുട്ബോൾ കിരീടത്തിൽ മുത്തമിട്ട് ഇംഗ്ലീഷ് ക്ലബ് ചെൽസി. അതായത് ഇതോടെ 5 യുവേഫ ക്ലബ് ടൂർണമെന്റുകളിൽ കിരീടം നേടുന്ന ആദ്യ ടീമായിട്ട് മാറിയിരിക്കുകയാണ് എന്ത്? ചെൽസി. അതായത് 5 യുവേഫ ക്ലബ്ബ് ടൂർണമെന്റുകളിൽ, 5 യുവേഫ ക്ലബ്ബ് ടൂർണമെന്റുകളിൽ കിരീടം നേടുന്ന ആദ്യ ടീമായിട്ട് മാറിയിരിക്കുകയാണ് ചെൽസി. അപ്പോ ഇംഗ്ലീഷ് ക്ലബ്ബാണ് ചെൽസി.
യുവേഫ കോൺഫറൻസ് ലീഗ് കിരീടമാണ് ചെൽസിക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത് ചെൽസിയുടെ അഞ്ചാമത്തെ യുവേഫ ക്ലബ്ബ് ടൂർണമെന്റ് കിരീടമാണ്. അഞ്ചെണ്ണം നേടുന്ന ആദ്യ ടീം കൂടിയാണ് ചെൽസി. അപ്പൊ നമുക്കിനി കുറച്ചധികം ആനുകാലിക വാർത്തകൾ അറിഞ്ഞാലോ? അതായത് നിങ്ങൾക്കറിയാം, നമ്മൾ ഇടയ്ക്കൊരു ഗ്യാപ്പ് നമുക്ക് വന്നായിരുന്നു. നമ്മൾ കറക്റ്റായിട്ട് ഒരു വീക്കിലി ആയിട്ട് നമ്മൾ എല്ലാ ആഴ്ചകളിലെയും വാർത്തകൾ നിങ്ങളിലൂടെ എത്തിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പൊ ഇടയ്ക്ക് വെച്ചിട്ട് നമുക്കൊരു ഗ്യാപ്പ് വന്നു. അപ്പോൾ ആ ഗ്യാപ്പിൽ ഒത്തിരി സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ആ വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ നമുക്കറിയാം കൂടുതൽ ആനുകാലിക വാർത്തകൾ. ഇന്ത്യയുടെ ആദ്യത്തെ മനുഷ്യനെ വഹിച്ചുള്ള ആഴക്കടൽ ദൗത്യം. അപ്പോൾ ഇന്ത്യ ഒരു ആഴക്കടൽ ദൗത്യം തയ്യാറാക്കാൻ പോവുകയാണ്. ഇതിപ്പോഴൊന്നുമല്ല, ഇതിന് 2026-ലേക്കാണ് നടത്താൻ പോകുന്നത്, 2026-ലേക്ക്. അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ മനുഷ്യനെ വഹിച്ചുള്ള ആഴക്കടൽ ദൗത്യമാണ് സമുദ്രയാൻ. എന്താണ് സമുദ്രയാൻ? നമ്മുടെ ചന്ദ്രയാൻ, സൂര്യയാൻ എന്നൊക്കെ പറയുന്നത് പോലെ സമുദ്രയാൻ പദ്ധതി എന്താണ്? ഇന്ത്യയുടെ ആദ്യത്തെ മനുഷ്യനെ വഹിച്ചുകൊണ്ടുള്ള ആഴക്കടൽ ദൗത്യമാണ് എന്തെന്ന് പറയുന്നത്? സമുദ്രയാൻ എന്ന് പറയുന്നത്. 2026-ലാണ് ഈ പദ്ധതി നടത്താനിരിക്കുന്നത്. ആറാമത് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ ഏറ്റവും വേഗമേറിയ വനിതാ ഹാർഡിൽസ് താരം ആരാണ്? ഇന്ത്യയുടെ ഏറ്റവും വേഗമേറിയ വനിതാ ഹാർഡിൽസ് താരം ആരാണ്? ജ്യോതി യാരാജി. നമ്മൾ ഇന്നത്തെ വാർത്തയാണ്. ജ്യോതി യാരാജിക്കും സ്റ്റീപ്പിൾ ചേസിൽ ആർക്കാണ്? ദേശീയ റെക്കോർഡുള്ള നമ്മുടെ അവിനാഷ് സാബ്ലേക്കും സ്വർണം. ഇത് ഇന്നത്തെ വാർത്തയാണ്, ഇന്ന് നമ്മൾ പഠിച്ച വാർത്തയാണ്. ആറാമത് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ആണ് നടക്കുന്നത് എന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രം ആഡ് ചെയ്തതാണ്. ആറാമത് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിലാണ് നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും വേഗമേറിയ വനിതാ ഹാർഡിൽസ് താരം ജ്യോതി യാരാജിക്കും സ്റ്റീപ്പിൾ ചേസിലെ ദേശീയ റെക്കോർഡുകാരൻ അവിനാഷ് സാബ്ലയും സ്വർണം നേടിയത്. ഇന്ത്യയുടെ 52-ാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനായ വ്യക്തിയാണ് ആര്? Justice BR Gavai. ആരാണ്? Justice BR Gavai. എത്രാമതാണ്? 52-ാമത്. കൃത്യമായി ഓർത്തിരിക്കുക, ഇന്ത്യയുടെ 52-ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായ വ്യക്തിയാണ് ആര്? Justice BR Gavai. ആരാണ്? Justice BR Gavai. ക്ലാസ്സിൽ കേൾക്കുമ്പോൾ തന്നെ നിങ്ങളും കൂടെ പറയുക, അതിനു വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. എത്രാമത്തേതാണ്? 52-ാമത്തേത്. ആരാണ്? Justice BS Gavai. ആരാണ്? Justice BR Gavai. BS അല്ല, BR. Justice BR Gavai ആണ് ഇന്ത്യയുടെ 52-ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്.
ഡ്രോണുകളെ പ്രതിരോധിക്കാൻ ഇന്ത്യ വികസിപ്പിച്ച പുതിയ ഒരു സംവിധാനം. നമ്മുടെ ഡ്രോണുകളെ പ്രതിരോധിക്കാൻ ഇന്ത്യ വികസിപ്പിച്ച പുതിയ സംവിധാനമാണ് ഭാർഗവാസ്ത്ര. ഏതാണ്? ഭാർഗവാസ്ത്ര. അപ്പൊ നമുക്കൊരു അസ്ത്രമുണ്ട്, ഭാർഗവാസ്ത്ര. എന്തിനു വേണ്ടിയിട്ടാണ്? ഡ്രോണുകളെ പ്രതിരോധിക്കാൻ. ഡ്രോണുകളെ പ്രതിരോധിക്കാൻ ഇന്ത്യ വികസിപ്പിച്ച പുതിയ സംവിധാനമാണ് എന്ത്? ഭാർഗവാസ്ത്ര. കാനഡയുടെ പുതിയ വിദേശകാര്യമന്ത്രി. കാനഡയുടെ വിദേശകാര്യമന്ത്രി നമ്മൾ എന്തിനറിയണം? അറിയണം. എന്തുകൊണ്ട്? അദ്ദേഹം ഒരു ഇന്ത്യൻ വംശജയാണ്. ഇന്ത്യൻ വംശജ വനിതയാണ്. ഇന്ത്യൻ വംശജയായ നിയമജ്ഞയാണ് കാനഡയുടെ പുതിയ വിദേശകാര്യമന്ത്രി. ആരാണ്? അനിത ആനന്ദ്. ആരാണ്? അനിത ആനന്ദ്. അനിത ആനന്ദാണ് കാനഡയുടെ പുതിയ വിദേശകാര്യമന്ത്രി. ഇന്ത്യൻ വംശജയായ നിയമജ്ഞയാണ് ആര്? അനിത ആനന്ദ്. ഇന്ത്യയുടെ ഒളിമ്പിക് മെഡൽ ജേതാവ് നീരജ് ചോപ്രയ്ക്ക് ടെറിട്ടോറിയൽ ആർമിയിൽ, ഏതാണ്? ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി നൽകി ആദരിച്ച് പ്രതിരോധ മന്ത്രാലയം. അപ്പോൾ ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം ഇന്ത്യയുടെ ടെറിട്ടോറിയൽ ആർമിയിൽ ഒരു ബഹുമാനാർത്ഥം ലഫ്റ്റനന്റ് കേണൽ പദവി നൽകിയിരിക്കുകയാണ്. ആർക്ക്? നമ്മുടെ ഇന്ത്യയുടെ ഒളിമ്പിക്സ് മെഡൽ ജേതാവായ നീരജ് ചോപ്രയ്ക്ക്. എവിടെയാണ്? ടെറിട്ടോറിയൽ ആർമിയിലാണ്. കൃത്യമായി പഠിക്കുക, ടെറിട്ടോറിയൽ ആർമിയിലാണ് ലഫ്റ്റനന്റ് കേണൽ പദവി ആർക്ക് ലഭിച്ചത്? നീരജ് ചോപ്രയ്ക്ക്. ഏതാണ്? ടെറിട്ടോറിയൽ ആർമി. ടെറിട്ടോറിയൽ ആർമിയില് ലഫ്റ്റനന്റ് കേണൽ. രാജ്യത്തെ ആദ്യ ആംബുലൻസും മറൈൻ ഡിസ്പെൻസറി. അപ്പോ രാജ്യത്തെ ആദ്യത്തെ ആംബുലൻസ് മറൈൻ ഡിസ്പെൻസറി ആണ് ഏത്? Hope on. Hope on എന്താണ്? രാജ്യത്തെ ആദ്യ ആംബുലൻസ് മറൈൻ ഡിസ്പെൻസറി ആണ് ഹോപ്പ് ഓൺ. രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ സ്റ്റേഷൻ നിലവിൽ വരുന്നത് എവിടെ? രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ സ്റ്റേഷൻ, നമ്മൾ ഇനി അടുത്ത ഹൈഡ്രജൻ ട്രെയിനുകളുടെ നിർമ്മാണത്തിലിരിക്കുകയാണ്. അപ്പോ രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ സ്റ്റേഷൻ നിലവിൽ വരുന്നത് സിയാലിലാണ്. എവിടെയാണ്? സിയാൽ. സിയാലിലാണ് രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ സ്റ്റേഷൻ നിലവിൽ വരുന്നത്. Satyajit Ray Golden Pen Books Award ലഭിച്ച വ്യക്തിയാണ് ലാലി രംഗനാഥ്. ആരാണ്? ലാലി രംഗനാഥ്. ലാലി രംഗനാഥിനാണ് Satyajit Ray Golden Pen Books Award. എന്ത് അവാർഡാണ്? Satyajit Ray Golden Pen Books Award ലഭിച്ചത് ആർക്കാണ്? ലാലി രംഗനാഥ്. ഏത് കൃതിക്കാണ്? ഒരു നോവലിനാണ് മോക്ഷം പൂക്കുന്ന താഴ്വര. മോക്ഷം പൂക്കുന്ന താഴ്വര എന്ന നോവലിനാണ് ലാലി രംഗനാഥിന് Satyajit Ray Pen Books Award ലഭിച്ചത്. എന്ത് അവാർഡാണ്? Pen books award. പെന്നും ബുക്കും, Pen Books Award. Satyajit Ray Pen Books Award ലഭിച്ചത് ആർക്കാണ്? ലാലി രംഗനാഥ. നോവൽ ഏതാണ്? മോക്ഷം പൂക്കുന്ന താഴ്വര. കൃതികളും ഓതേഴ്സും നമുക്ക് ചോദിക്കുന്നതാണ്, കൃത്യമായി പഠിക്കുക. മോക്ഷം പൂക്കുന്ന താഴ്വര എന്ന നോവൽ എഴുതിയത് ആരാണ്?
ലാലി രംഗനാഥ. ആരാണ്? ലാലി രംഗനാഥ. 58-ാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച സംസ്കൃത പണ്ഡിതനാണ് രാമഭദ്രാചാര്യ. ആരാണ്? രാമഭദ്രാചാര്യയാണ് 58-ാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച സംസ്കൃത പണ്ഡിതൻ. ആരാണ്? രാമഭദ്രാചാര്യ. ജാവലിൻ ത്രോയിൽ 90 മീറ്റർ കടക്കുന്ന ആദ്യ ഇന്ത്യൻ താരം, 90 മീറ്റർ ആരാണ്? നീരജ് ചോപ്രയാണ്. ഡയമണ്ട് ലീഗിലാണ് നീരജ് ചോപ്ര ഈ നേട്ടം കൈവരിക്കുന്നത്. പക്ഷെ 90 മീറ്റർ കടന്ന് നീരജ് ചോപ്ര സ്വർണ്ണ മെഡൽ നേടി എന്ന ഒരു പ്രസ്താവന വന്നു കഴിഞ്ഞാൽ അത് തെറ്റാണ്. 90 മീറ്റർ കടക്കുന്ന ആദ്യ ഇന്ത്യൻ താരം എന്ന റെക്കോർഡ് നീരജ് ചോപ്രയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം രണ്ടാം സ്ഥാനത്താണ്. വെള്ളി മെഡലാണ് നീരജ് ചോപ്രയ്ക്ക് ലഭിച്ചത്. അപ്പോ ജാവലിൻ ത്രോയിൽ 90 മീറ്റർ കടക്കുന്ന ആദ്യ ഇന്ത്യക്കാരനായി മാറിക്കൊണ്ട് ഡയമണ്ട് ലീഗിൽ വെള്ളി മെഡൽ കരസ്ഥമാക്കിയിരിക്കുന്നു നീരജ് ചോപ്ര. ഇനി നമുക്കൊരു റിവിഷൻ ആയാലോ? നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പഠിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കറണ്ട് അഫയേഴ്സ് ഫാക്ട് നമ്മൾ മറന്നു പോകാൻ പാടില്ല. റിവിഷൻ ഒരു PSC ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പഠിക്കുന്നു എന്നതുപോലെ തന്നെ വളരെ പ്രാധാന്യമാണ് റിവിഷൻ. റിവിഷൻ നോക്കാം. ലോക ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ പുരുഷ വിഭാഗം ഫൈനലിൽ കടന്ന ആദ്യ ഇന്ത്യക്കാരനാര്? എന്താണ്? ലോക ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ പുരുഷ വിഭാഗം ഫൈനലിൽ കടക്കുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ആരാണ്? കെ ശ്രീകാന്ത്. നമ്മുടെ കിഡംബി ശ്രീകാന്ത് അല്ലെങ്കിൽ കെ ശ്രീകാന്ത് ആണ് ലോക ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ പുരുഷ വിഭാഗം ഫൈനലിൽ കടന്ന ആദ്യ ഇന്ത്യൻ താരം. അടുത്തിടെ അന്തരിച്ച മുൻ കേരള ഫുട്ബോൾ ടീം ക്യാപ്റ്റനാണ് നജിമുദ്ദീൻ. ആരാണ്? നജിമുദ്ദീൻ. നമ്മൾ കഴിഞ്ഞ ദിവസം കേരളം 1961-ൽ സന്തോഷ് ട്രോഫിയിൽ മൂന്നാം സ്ഥാനം നേടുമ്പോൾ ടീമിലുണ്ടായിരുന്ന ഒരു മലയാളി അന്തരിച്ചു. അത് ക്യാപ്റ്റൻ അല്ല, ആ അന്തരിച്ച വ്യക്തി ആരെന്ന് എല്ലാവരും കൃത്യമായിട്ട് കമന്റ് ചെയ്യുക. നമ്മുടെ ക്ലാസ് കണ്ടവർക്ക് കൃത്യമായിട്ട് അറിയാം, ഒന്ന് രണ്ടവണ എടുത്തെടുത്ത് പറഞ്ഞ ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ടും അന്തരിച്ച കേരള ഫുട്ബോൾ ടീം മെമ്പർ അത് ആരാണെന്ന് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. ഇതെന്താണ്? അന്തരിച്ച മുൻ കേരള ഫുട്ബോൾ ടീം ക്യാപ്റ്റൻ ആണ്. ക്യാപ്റ്റൻ ആണ് ആര്? നജിമുദ്ദീൻ. നജിമുദ്ദീൻ കേരള ടീമിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു. അടുത്തത് നോക്കാം. കേരളത്തിലെ നഗരങ്ങൾ ഹരിതാഭമാകാൻ ആരംഭിച്ച കുടുംബശ്രീയുടെ പദ്ധതി. അപ്പോ അന്ന് പറഞ്ഞതാണ് കുടുംബശ്രീ. കുടുംബശ്രീ ആകുമ്പോൾ വീട്ടിലെ വനിതകളാണ് പോകുന്നത്. അപ്പോ വിമൺ ഫോർ ട്രീ, അപ്പോൾ അത് ഹരിതാഭമാക്കാനാണ്. വിമൺ ഫോർ ട്രീ ആണ് കേരളത്തിലെ നഗരങ്ങൾ ഹരിതാഭമാക്കാൻ ആരംഭിച്ച കുടുംബശ്രീയുടെ പദ്ധതി. ഇറ്റാലിയൻ ഓപ്പൺ കിരീട ജേതാവ്, ഇറ്റാലിയൻ ഓപ്പൺ കിരീട ജേതാവ് കാർലോസ് അൽക്കാരസ്. ആരാണ്? കാർലോസ് അൽക്കാരസ് ആണ് ഇറ്റാലിയൻ ഓപ്പൺ കിരീട ജേതാവ്. 2025 വനിതാ ട്വന്റി ട്വന്റി ടൂർണമെന്റ് വേദി ഏത്? ഏതാണ്? ശ്രീലങ്കയാണ്. കൃത്യമായിട്ടും പഠിച്ചിരിക്കുക. 2025 വനിതാ ട്വന്റി ട്വന്റി ടൂർണമെന്റ് വേദി ശ്രീലങ്കയാണ്. പക്ഷേ ഇന്ത്യ പങ്കെടുക്കുന്നില്ല. ഇന്ത്യ പാക് യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ പങ്കെടുക്കുന്നില്ല എന്ന് അറിയിച്ചു കഴിഞ്ഞു. വേദി ഓർത്തിരിക്കുക, ശ്രീലങ്ക. ഓപ്പറേഷൻ ഒലിവിയ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നമ്മൾ പഠിച്ചതാണ്. എന്താണ്? ഒലിവ് റിഡ്ലി ആമകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടതാണ് ഓപ്പറേഷൻ ഒലിവിയ. അടുത്തിടെ അന്തരിച്ച ഹൊയ്ലി നാർലിക്കർ ഗുരുത്വാകർഷണ സിദ്ധാന്തത്തിലൂടെ ഖ്യാതി നേടിയ ഇന്ത്യൻ ജ്യോതിശാസ്ത്രജ്ഞൻ ആര്? ആരാണ്? നമുക്കെല്ലാവർക്കും അറിയാം. ആ പേരിൽ തന്നെയുണ്ട്. ആരാണ്? ആ പേരിൽ തന്നെയുണ്ട്, നാർലിക്കർ. ജയന്ത് വിഷ്ണു നാർലിക്കർ. ഇങ്ങനെ പഠിച്ചു വെക്കരുത്. നമുക്ക് വേണമെങ്കിൽ ജയന്ത് എന്ന് വന്നിട്ട് വേറെ ഏതെങ്കിലും പേര് തന്നിട്ട് ഒരു നാർലിക്കർ ചേർത്താൽ മതി. ജയന്തും വേണ്ട, വേറെ എന്തെങ്കിലും ഒരു പേര് ചേർത്തിട്ട് എന്താണ്, അഭിറാം നാർലിക്കർ എന്നായിരിക്കും തരുന്നത്. നമ്മൾ നോക്കുമ്പോൾ യെസ് നാർലിക്കർ, നമുക്ക് ഉത്തരം കിട്ടിയിരിക്കുന്നു. നമ്മൾ ബബിൾ ചെയ്യുന്നു, തെറ്റുന്നു, നമ്മുടെ മൂന്നിലൊന്ന് മാർക്ക് നഷ്ടമാകുന്നു. അപ്പൊ പേര് വ്യക്തമായിട്ട് പൂർണ്ണമായിട്ടും പഠിക്കുക. ജയന്ത് വിഷ്ണു നാർലിക്കർ, ജയന്ത് വിഷ്ണു നാർലിക്കർ ആണ് അടുത്തിടെ അന്തരിച്ച ജ്യോതിശാസ്ത്രജ്ഞൻ. അതുകൂടെ ഓർക്കുക. നമുക്കൊരു സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻ ആ രീതിയിൽ തന്നെ നമ്മൾ പഠിക്കണം. ഒരു വാക്ക് കാണുമ്പോൾ അതൊരു സ്റ്റേറ്റ്മെന്റ് ലെവലിലേക്ക് എങ്ങനെ ചോദിക്കും എന്ന രീതിയിൽ തന്നെ പഠിക്കുക. ജ്യോതിശാസ്ത്രജ്ഞനാണ് ആര്? ജയന്ത് വിഷ്ണു നാർലിക്കർ. ഇനി നമുക്ക് നമ്മൾ ഇന്ന് പഠിച്ച കറണ്ട് അഫയേഴ്സ് വാർത്തകളുമായി ബന്ധപ്പെട്ട റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് നോക്കാം. 1992-ൽ Order of the British Empire ലഭിച്ച ബില്ലി വില്യംസ് എന്തിനു വേണ്ടി ഈ ബഹുമതി നേടി? അപ്പോൾ ഏത് മേഖലയിൽ നിന്നാണ് 1992-ൽ Order of the British Empire പുരസ്കാരം ബില്ലി വില്യംസിന് ലഭിച്ചത്? അദ്ദേഹം ഏത് മേഖലയിലുള്ളതാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ സാഹിത്യം, ബി സാമൂഹിക സേവനം, സി ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവന, ഡി കായിക രംഗം. അപ്പോൾ ഏതാണ്? എല്ലാവരും പെട്ടെന്ന് കമന്റ് ചെയ്തേ. ബില്ലി വില്യംസ് ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താണ് അദ്ദേഹത്തിന്റെ പ്രാധാന്യമെന്ന് നമുക്കറിയാം. അപ്പൊ അദ്ദേഹം ഏത് മേഖലയിലാണ് പ്രവർത്തിച്ചത്? ഏത് മേഖലയാണ്? എല്ലാവരും കമന്റ് ചെയ്യൂ. ഏതാണ്? അതെ, ചലച്ചിത്ര രംഗം. ചലച്ചിത്ര രംഗത്തിലെ സമഗ്ര സംഭാവനയ്ക്കാണ് അദ്ദേഹത്തിന് ഈ അവാർഡ് ലഭിച്ചത്. അടുത്ത ചോദ്യം, യൂറോപ്പ കോൺഫറൻസ് ലീഗ് ഫുട്ബോളിൽ കിരീടം നേടിയ ഇംഗ്ലീഷ് ക്ലബ്ബ് ഏതാണ്? ഏതാണ് യൂറോപ്പ കോൺഫറൻസ് ലീഗ് നേടിയത്? അഞ്ചാം തവണ നേടി. 5 യൂറോപ്പ ലീഗുകൾ കളിച്ച് ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് ആ ടീം. ഏതാണ്? Option A Arsenal, B Liverpool, C Chelsea, D Manchester City. ഏതാണ്? ഏതാണ്? എല്ലാവരും കമന്റ് ചെയ്യൂ. ഡി മാഞ്ചസ്റ്റർ സിറ്റി ആണോ? ആണോ? അല്ല. ഏതാണ്? ഏതാണ്? അതെ, സി ചെൽസി ആണ് ഉത്തരം.
അടുത്തതൊരു സ്റ്റേറ്റ്മെന്റ് ചോദ്യമാണ്. ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്, നോക്കാം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റേത്? എന്താണ് തെറ്റ്? താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റേത്? ഞാൻ എപ്പോഴും പറയും, ഇത് നമ്മൾ റൗണ്ട് ചെയ്ത് തന്നെ വെക്കണം. നമുക്ക് തെറ്റാണ് കണ്ടുപിടിക്കേണ്ടത്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഗാന്ധി സിനിമയുടെ സംവിധായകൻ റിച്ചാർഡ് ആറ്റംബറോയാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഗാന്ധി സിനിമയുടെ നിർമ്മാതാവാണ് ബില്ലി വില്യംസ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, നെഹ്റു എന്ന സിനിമയിലൂടെ ബില്ലി വില്യംസിന് 1984-ൽ ഓസ്കാർ അവാർഡ് ലഭിച്ചു. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ്, 1992-ൽ ചെയ്ത ഓർഡർ ഓഫ് the wolf ആണ് ബില്ലി വില്യംസിന്റെ അവസാന സിനിമ. അപ്പോ ഇതിൽ ഏതാണ് തെറ്റ് എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പൊ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കൂ, ഗാന്ധി സിനിമയുടെ സംവിധായകനാണ് റിച്ചാർഡ് ആറ്റംബറോ. ആണോ? സംവിധായകനാണോ? ആണ്, നമ്മൾ പഠിച്ചതാണ്. ഗാന്ധി സിനിമയുടെ സംവിധായകനാണ് റിച്ചാർഡ് ആറ്റംബറോ. അടുത്ത സ്റ്റേറ്റ്മെന്റ്, ഗാന്ധി സിനിമയുടെ നിർമ്മാതാവ് ബില്ലി വില്യംസ്. നിർമ്മാതാവ് എന്നാണോ നമ്മൾ പഠിച്ചത്? ആണോ? അല്ല. എന്തായിരുന്നു? ഗാന്ധി സിനിമയുടെ ഛായാഗ്രഹകനായിരുന്നു ആര്? ബില്ലി വില്യംസ്. അപ്പൊ നമ്മൾ പേര് മാത്രം പഠിച്ചിട്ട് പോകരുത്. ഗാന്ധി സിനിമയുടെ ഛായാഗ്രഹകനായിരുന്നു ബില്ലി വില്യംസ്. നെഹ്റു എന്ന സിനിമയിലൂടെ ബില്ലി വില്യംസിന് 1984-ൽ ഓസ്കാർ അവാർഡ് ലഭിച്ചു. തെറ്റാണ്, നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാം. നെഹ്റു അല്ല, ഗാന്ധിയാണ്. ഗാന്ധി എന്ന സിനിമയിലൂടെയാണ് ബില്ലി വില്യംസിന് ഓസ്കാർ ലഭിക്കുന്നത്. 1992-ൽ ചെയ്ത ഓഫ് the wolf ആണ് ബില്ലി വില്യംസിന്റെ അവസാന സിനിമ. ശരിയാണോ? ശരിയാണോ? ശരിയാണ്, നമ്മൾ പഠിച്ചതാണ്, ശരിയാണ്. അപ്പൊ നമുക്കിനി ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ എല്ലാം തെറ്റ്, എല്ലാം തെറ്റല്ല, അപ്പൊ അതല്ല. ഒന്നും മൂന്നും, ബി ഒന്നും മൂന്നും, ഒന്ന് ശരിയാണ്, അപ്പൊ അതല്ല. സി രണ്ടും മൂന്നും, രണ്ടും മൂന്നും തെറ്റെന്നാണ് പറയുന്നത്. അതെ, രണ്ടും മൂന്നും തെറ്റാണ്. അപ്പൊ നമുക്ക് ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി രണ്ടും മൂന്നും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഉത്തരത്തിലേക്ക് എത്താൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. റിച്ചാർഡ് ഗാസ്കേറ്റിന്റെ യാത്ര അവസാനിപ്പിച്ച ടൂർണമെന്റ് ഏതാണ്? റിച്ചാർഡ് ഗാസ്കേറ്റിന്റെ യാത്ര അവസാനിപ്പിച്ച, ടെന്നീസ് യാത്ര അവസാനിപ്പിച്ച ടൂർണമെന്റ് ഏതാണ്? A Wimbledon, B Australian Open, C French Open, D US Open. ഏതാണ്? ഏതാണ്? അദ്ദേഹം ഏത് കളിയിലൂടെയാണ് അവസാനിപ്പിച്ചത് തന്റെ ടൂർണമെന്റ്? റിച്ചാർഡ് ഗാസ്കേറ്റ് ഫ്രാൻസിന്റെ കളിക്കാരനാണെന്ന് നമ്മൾ പറഞ്ഞു. അദ്ദേഹം അതേ ടൂർണമെന്റ് തന്നെയാണ് അല്ലെ? എല്ലാവർക്കും കിട്ടി, എല്ലാവരും കമന്റ് ചെയ്യുക. അപ്പൊ ഏതാണ് ആൻസർ? ആൻസർ സി ആണ്, ഫ്രഞ്ച് ഓപ്പൺ. ഫ്രഞ്ച് ഓപ്പണിലൂടെയാണ് അദ്ദേഹം തന്റെ വിരമിച്ചത് ഫ്രഞ്ച് ഓപ്പണിലൂടെയാണ്. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ തീർച്ചയായും ചോദ്യങ്ങളുടെ ഉത്തരം കമന്റ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ക്ലാസ്സിൽ മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങൾ അതും കമന്റിലൂടെ നിർദ്ദേശിക്കുക. നമുക്കൊരു ടെലഗ്രാം ചാനലുണ്ട്. ചാനലിൽ അംഗമാകാത്തവരെല്ലാവരും തന്നെ ചാനലിൽ ജോയിൻ ചെയ്യുക. ചാനലിലൂടെ നമ്മൾ ഈ ക്ലാസ്സിന്റെ not provide ചെയ്യുന്നുണ്ട്. അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.